വീട്ടിലൊരു മരണം ചില ആശ്വസിപ്പിക്കൽ മൗനം കൊണ്ടായിരിക്കും നല്ലത് ഒരു കുട്ടി മരിച്ചു എന്ന് വിചാരിക്കുന്നു വീട്ടില് ആ ഉമ്മ ആ ഉപ്പ അവർക്കത് കൽബിൽ വന്ന ആ ഒരു ഷോക്ക് ആഘാതം അത് കുറച്ചു കൊണ്ടുവരണം അപ്പോഴേ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ദുന്യാണോ എല്ലാവരും മരിച്ചു പോവും ചില നേരത്തെ ഒരുക്കും ഭയങ്കര വേദന ഉണ്ടാവും ആ വേദന ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കും ചിലപ്പോ എന്താന്നറിയോ എന്താ ഇപ്പൊ കുട്ടിക്ക് പറ്റിയത് മരിച്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ചോദ്യാണത് കുട്ടിക്ക് എപ്പോഴും ഇപ്പൊ ഇതൊക്കെ ഉണ്ടായത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അവിടെ എന്തേ കാണിച്ചത് എന്ത് ഓപ്പറേഷനാ ചെയ്തത് എവിടെയാ കൊണ്ട് അപ്പൊ ഈ കുട്ടിയുടെ ഈ ഓർമ്മകൾ വീണ്ടും വരാ ഒന്നുമില്ല ആശ്വസിപ്പിക്കാൻ വേണ്ടി വേണ്ടിപ്പോ എന്തെങ്കിലും ചോദിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ ചോദിക്കണത് ഈ മരണം നടന്ന വിഷയങ്ങളിൽ പലപ്പോഴും മൗനമാണ് ഏറ്റവും നല്ലത് ഒന്നും പറയണ്ട അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ ആ വീട്ടില് പിന്നെ ആ മോനെ പറ്റി ഇങ്ങനെ പറയാ മരിച്ച മോനെ പറ്റി ഇങ്ങനെ ഓൻ്റെ മധു പറ നല്ല മോനെ എന്നിട്ടോ ഓനെ എനിക്ക് ഉപകാരം ഇന്ന ഓട്ടോറിക്ഷയിൽ ഓനെ കൊണ്ടേത് അന്ന് കൈയാണിച്ച് ബൈക്കും അവനാണ് ഇന്നെ അവിടെ കൊണ്ടേ ആക്കി തന്നത് ഒക്കെ പറയുമ്പോ ആ ഒരു ഓർമ്മയും ചിന്തയും ഒക്കെ വരികയാണ് അത് അവർക്ക് ആശ്വസിപ്പിക്കലല്ല അത് അവരെ വേദനിപ്പിക്കല ആളുകൾക്കനുസരിച്ചിട്ടോ സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യന്മാർ പല രീതിയിലാണ് ചിലപ്പോഴേ നിങ്ങളുടെ പോയി ഇരുന്നാ മതി ഒരു ദ്വാ ചെയ്യ അത് ഏറ്റവും നല്ല ഒരു ഉപകാരമാണ് ബാക്കിയുള്ള വർത്തമാനങ്ങളൊക്കെ ചിലപ്പോൾ വേദന ഉണ്ടാക്കുന്നതായിരിക്കും നമ്മൾ അറിയില്ല നമ്മൾ ആശ്വസിപ്പിക്കാനാ പോണത് എന്താ പറയേണ്ടത് നമ്മൾ ആൾക്കാർക്ക് അറിയില്ല പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചു അപ്പൊ അങ്ങനെ പറഞ്ഞു കഥ പറഞ്ഞു കൊണ്ടിരിക്കും അപ്പൊ ആ പഴയതൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ വേദനിച്ച് തളർന്ന് ആരും വീട്ടിൽ വരാതിരുന്നാ മതിയായിരുന്നേന്ന് ആക്കാൻ ആ ഉമ്മി മാപ്പിം ചിന്തിക്ക അരേ വന്നാ പിന്നെ പഴയത് ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കല മൗനം അത് മതി പ്രാർത്ഥിച്ചു കൊടുക്കുക സ്വർഗത്തിലുള്ള കാണിച്ചു തരട്ടെ എത്തിച്ചു തരട്ടെ ആ മീൻ അത്ര പറഞ്ഞാൽ മതിയാവും അല്ലാതെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന ആശ്വസിപ്പിക്കൽ ഒരു പക്ഷേ അതിന്റെ ഉപകാരത്തെക്കാൾ ഉപദ്രവമായിരിക്കും ഉണ്ടാവുക അത് പ്രത്യേകം ശ്രദ്ധിക്കണം മനസ്സുകൾ നമുക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്ന് അറിയുള്ളൂ നമ്മൾ ഇത് പറയുമ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്കൊരു അനുഭവം വരാതെ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ ചിലപ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല നമ്മുടെ വീട്ടിൽ ഒരു അനുഭവം വരണം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അവരെക്കുറിച്ച് ചോർക്കുന്ന ഓർമ്മകൾ കാരണം വരുന്ന മനസ്സിന്റെ ദുഃഖവും ഭാരവും അതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്താൽ മതി അത്രക്കാ കുറെ വർത്താനം ഒന്നും പറയണ്ട മരിച്ചുപോയി എല്ലാവർക്കും എങ്ങക്കും അറിയാം ഓർക്കും അറിയാം